कश्चन
This call is now being recorded.
विलम्बः जातः, अद्य कश्चन विलम्बः जातः साङ्केतिकता कारणेन। अस्तु, शीघ्रम् आरम्भं कुर्मः। अस्तु, गत श्लोकाः तेषां पठनं कुर्मः। प्रथमतः आरभ्य। श्रीपतिं प्रणिपत्याहं श्रीवत्साङ्कितवक्षसं श्रीरामोदन्तमाख्यास्ये श्रीवाल्मीकिप्रकीर्तितम्। पुरा विस्रवसः पुत्रो रावणो नाम राक्षस आसीदस्यानुजौ चास्तां कुम्भकर्णविभीषणौ। ते तु तीव्रेण तपसा प्रत्यक्षीकृत्य वेधसं वव्रिरे च वरानिष्टानस्मादाश्रितवत्सलाल्। രാവണോ മാനുഷാദന്യൈരവധ്യത്വം തഥാത്മന അല്ലെങ്കിൽ തഥാനുജ നിർദേവത്വേച്ഛയാ നിദ്രാം കുംഭകർണോ വൃണീത ച. ഇത്രയും ശ്ലോകങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കിയത്. ഇനിയിപ്പോ അഞ്ചാമത്തെ ശ്ലോകം. വിഭീഷണോ വിഷ്ണുഭക്തിം വവ്രേ സത്വഗുണാൻവിത തേഭ്യ ഏതാൻ വരാൻ ദത്വാ തത്രൈവ അന്തർദധേ പ്രഭു. പദച്ഛേദം കുർമഃ. വിഭീഷണ വിഷ്ണുഭക്തിം വവ്രേ സത്വഗുണാൻവിത തേഭ്യ ഏതാൻ വരാൻ ദത്വാ തത്ര ഏവ അന്തർദധേ പ്രഭു. ഇത്രയും പദങ്ങളാണ്. ഇങ്ങനെയാണ് പദങ്ങൾ വരുന്നത്. വിഭീഷണ, വിഭീഷണോ, ഈ പദം മുറിക്കുന്ന സമയത്ത് വിഭീഷണോ എന്നുള്ളത് ആ വിഭീഷണ എന്ന് വിസർഗമായിട്ട് മാറുകയാണ്. കൂടി വരുമ്പോൾ വിഭീഷണ എന്നുള്ളത് അവിടെ വിസർഗം ഓ എന്നായിട്ട് മാറുകയാണ്. പിന്നെ പിന്നെ അങ്ങനെയാണ് വിഭീഷണോ എന്നാവുന്നത്. അതാണ് വിഭീഷണ. പിന്നെയുള്ളത് വിഷ്ണു ഭക്തിം.
വിഭീഷണ എന്നുള്ളത് അകാരാന്തം പുല്ലിംഗം പ്രഥമ ഏകവചനമാണ്. നമുക്കറിയുന്ന രൂപമായതുകൊണ്ട് വിഭീഷണ, വിഭീഷണ, വിഭീഷണ അങ്ങനെയുള്ളതാണ്. അടുത്തത് വിഷ്ണു ഭക്തിം, ഭക്തിം, വിഷ്ണു ഭക്തിം. അവിടെ ഭക്തി എന്നുള്ള രൂപമാണ്. അപ്പൊ ഇകാരാന്തായിട്ടുള്ള രൂപമാണ്. ഇവിടെ ഭക്തി ആയതുകൊണ്ട് തന്നെ സ്ത്രീ സ്ത്രീലിംഗ രൂപമാണ്. ഭക്തിം എന്ന് പറയുമ്പോൾ ഏതാ വരിക നോക്കണം. ഭക്തി, ഭക്തി, ഭക്തയ. അപ്പോ അവിടെ ഇകാരാന്തം സ്ത്രീലിംഗം ദ്വിതീയ ഏകവചനമാണ് വരുന്നത്. രൂപം നമുക്ക് പതുക്കെ മനസ്സിലാക്കാം. ഏതായാലും ഇകാരാന്തം സ്ത്രീലിംഗം ദ്വിതീയ ഏകവചനമാണ് വരുന്നത്. പിന്നെയുള്ളത് വൗറേ എന്നുള്ള രൂപമാണ്. വൗറേ എന്നുള്ള രൂപം നമ്മൾ നേരത്തെ ചൊല്ലിയിട്ടുണ്ട്. വൗറേ, വൗറേ എന്ന് പറയുമ്പോൾ പിന്നെ ലിട്ടാണ്. വൗറേ, വൗറാതേ, വൗറിരേ, വവൃഷേ, വൗറാധേ, വൗറിഷേ, അങ്ങനെയുള്ള വൗറേ, വവൃവഹേ, വൗവ, വവൃമഹേ. പിന്നെ അത് ലിട്ട് ആയതുകൊണ്ട് തന്നെ ഭൂതകാലാർത്ഥമായിട്ടുള്ള ക്രിയാപദം നേടി എന്നുള്ള അർത്ഥം. അത് കഴിഞ്ഞിട്ട് സത്വഗുണാൻവിത, സത്വഗുണാൻവിത, ന്വിത, അൻവിത, ഗുണാൻവിത, സത്വഗുണാൻവിത. അൻവിത എന്ന് പറഞ്ഞാല് കൂടിയ എന്നർത്ഥം. അൻവിതൻ എന്ന് പറഞ്ഞാൽ കൂടിയ. പത്നി സമന്വിതനായി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. സമന്വിതൻ, സം അന്വിതനാണ് സമന്വിതൻ. അപ്പൊ അന്വിതൻ എന്ന് പറഞ്ഞാൽ തന്നെ കൂടിയ എന്നുള്ള അർത്ഥം. കൂടിയ, കൂടിയിട്ടുള്ള. ഗുണാൻവിത, ഗുണത്തോട് കൂടിയിട്ടുള്ള ആളാണ്. ഗുണത്തോട് കൂടി, ഗുണവും കൂടെ ഉള്ള ആള് എന്നർത്ഥം. എങ്ങനെയുള്ള ഗുണം? സത്വഗുണാൻവിത, സത്വ ഗുണത്തോട് കൂടിയിട്ടുള്ള ആള്, സത്വഗുണാൻവിത. അത് അകാരാന്തം പുല്ലിംഗ പ്രഥമ ഏകവചനാണ് സത്വഗുണാൻവിത. അത് കഴിഞ്ഞിട്ട് അടുത്തത് തേഭ്യ എന്നുള്ളതാണ്. തേഭ്യ, അപ്പൊ അത് നമ്മൾ നേരത്തെ ചൊല്ലിയിട്ടുണ്ട്. തച്ഛബ്ദത്തിന്റെ സഹ് തൗ തേ തം തൗ താൻ തേന തൈ തസ്മൈ താഭ്യാം തേഭ്യ. അങ്ങനെ തച്ഛബ്ദം പുല്ലിംഗം ചതുർത്ഥി ബഹുവചനം തേഭ്യ. ഏതാൻ, അത് ഏതച്ഛബ്ദം പുല്ലിംഗം ദ്വിതീയ ബഹുവചനമാണ്. ഏഷ ഏതൗ ഏതേ, ഏതം ഏതൗ ഏതാൻ എന്നാണ് രൂപം വരിക. ഏതത് ശബ്ദം, ഏതത് ശബ്ദം ഈ എന്നുള്ളൊരർത്ഥം, ഈ ഏതാൻ, ഏതാൻ എന്നാകുമ്പോൾ അതിന്റെ ദ്വിതീയ ബഹുവചനാവുന്നു മാത്രം. അപ്പോ ഇവയെ, ഇതിനെ, ഇവ, ഇവകളെ, ഇവരെ എന്നൊക്കെ ഉള്ള അർത്ഥമാണ് വരിക. അപ്പൊ അടുത്തത് വരാൻ എന്നാണ്. അപ്പൊ അത് വര, വരൗ വരാ എന്നുള്ള ഇതല്ല. അപ്പൊ വര വരൗ വരാ, ഹേ വര ഹേ വരൗ ഹേ വരാ, വരം വരൗ വരാൻ, അങ്ങനെ അതും ദ്വിതീയ ബഹുവചനമാണ്. അകാരാന്തം പുല്ലിംഗം ദ്വിതീയ ബഹുവചനമാണ്. വരാൻ, വരങ്ങളെ എന്നർത്ഥം. പിന്നെ ദത്വാ, ദത്വാ എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ത്വാന്തം അവ്യയമാണ്. ദത്വാ, നത്വാ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. നത്വാ നമസ്കരിച്ചിട്ട് വീക്ഷ കണ്ടിട്ട് ഈദൃശം, അങ്ങനെ ആ നത്വാ ദത്വാ എന്നൊക്കെ പറഞ്ഞാൽ കൃത്വാ എന്നൊക്കെ പറയുന്നത് ത്വാന്തം അവ്യയമാണ്. അപ്പൊ ദത്വ എന്ന് പറഞ്ഞ ദാനം,
അത് വരം എന്നാണോ? സോറി, വരം എന്നാണോ വരഹ എന്നാണോ?
വരാൻ.
അതെ, അപ്പൊ അതിന്റെ ശബ്ദം വരണത് വരഹയല്ലേ?
ഏതാ?
വരമില്ല.
വര വരൗ വരാ,
അതെ വ- അതെ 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 ആ പുല്ലിംഗം, അതെ പുല്ലിംഗാണ്.
പുല്ലിംഗമാണ്, പുല്ലിംഗമാണ്.
ഉം.
അപ്പം വര എന്നുള്ള രൂപം വരും. അല്ലെങ്കിൽ നപുംസകലിംഗമായിട്ടാണെങ്കിൽ വരം എന്നാണെങ്കിൽ വരാണി എന്നാണ് വരിക. വരം വരെ വരാണി എന്നാണ് വരിക. ഇതിപ്പോ അതല്ല, വര വരൗ വരാ എന്നുള്ളതാണ്.
ആ അത് ദ്വിതീയലയലും വരാണിയാ വരിക. വരം വരെ വരാണി, വരം വരെ വരാണി.
അതെ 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 അതെ. ഇത് വരാൻ എന്ന് പറഞ്ഞത് കൊണ്ട് സംശയമില്ല. അങ്ങനെ നപുംസകത്തിലെ രൂപം വരാത്തത് കൊണ്ട് വരാത്തത് കൊണ്ട് ഇവിടെ വരണം, വരാൻ തന്നെയാണ്. അപ്പോ പുല്ലിംഗം തന്നെയാണ് രൂപം. അപ്പൊ വരാൻ,
പിന്നെ അതിന് മുമ്പ് പറഞ്ഞേക്കണത് ഏതാന്നാണ് ഇനി.
അതെ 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 അതെ, അതും അതേപോലെ തന്നെയാണ്. പിന്നെ ഏതാനി നപുംസകമാകുമ്പം വരും.
അതെ. ആ
ഏതത് ഏതേ ഏതാനി, ഏതത് ഏതേ ഏതാനി, അങ്ങനെയാണ് രൂപം വരിക.
ഉം. അതെ, ഏത് ഏതത്തെ ഏതാനി.
അപ്പൊ ഇവിടെ ഏഷ ഏതൗ ഏതാ, ഏതം ഏതൗ ഏതാൻ, ഏതാൻ എന്ന് പറഞ്ഞതുകൊണ്ട് സംശയമില്ല. അത് പിന്നെ പുല്ലിംഗത്തിൽ മാത്രമാണ് അങ്ങനെയുള്ള രൂപങ്ങൾ ദ്വിതീയയില് വരുന്നത്.
പിന്നെ ദത്വാ ത്വാന്തം അവ്യയം. അടുത്തത് തത്ര എന്നുള്ളതാണ്. അത് അവ്യയമാണ്, സാധാരണ അവ്യയം. അവ്യയം തത്ര എന്നുള്ളത് അവിടെ എന്നർത്ഥം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏവ എന്നുള്ളതാണ് അടുത്ത പദം. ഏവ, തത്ര ഏവ, അതാണ് തത്രൈവ എന്നായിട്ട് മാറുന്നത്. തത്ര ഏവ സന്ധി വരുന്ന സമയത്ത് തത്രൈവ എന്ന് ആവും. ആ ഏ തത്ര ഏവ, ആ ഏ കൂടിയിട്ട് ഐ എന്നാവും. തത്ര ഏവ, തത്രൈവ. ഏവ എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ എന്നുള്ള അർത്ഥം, അതായത് ഉറപ്പിച്ച് പറയുമ്പോൾ അങ്ങനെയുള്ള അർത്ഥത്തിലാണ് ഏവ എന്നുള്ളത്. തത്ര ഏവ, ഏവ എന്നുള്ളത് അവ്യയം ആണ്. പിന്നെയുള്ളത് അന്തർദധേ എന്നുള്ള പദമാണ്. അന്തർദധേ അതും ഇതേപോലെ തന്നെ ക്രിയാപദമാണ്. ദധേ ദധാതേ ദധിരേ ദധിഷേ ദധാഥേ ദധിധ്വേ ദധേ ദധിവഹേ ദധിമഹേ. അപ്പൊ അവിടെ ദധേ എന്നുള്ളത് ലിട്ട് ആത്മനേപതി പ്രഥമ പുരുഷൻ ഏകവചനാണ്. അന്തർധാനം ചെയ്തു എന്നുള്ള അർത്ഥമാണ്. അന്തർധാനം ചെയ്തു, അന്തർദധേ എന്ന് പറയുമ്പോൾ അന്തർധാനം ചെയ്തു. ദധേ എന്നാകുമ്പോൾ ധാനം ചെയ്തു എന്നേ ആവുള്ളൂ, അന്തർധാനം. അപ്പോ അന്തർ എന്നും കൂടി വരുന്നത് കൊണ്ടാണ് അന്തർധാനം എന്നുള്ളത് വന്നത്, അന്തർധാനം. പിന്നെ പ്രഭു, പ്രഭു എന്നുള്ളത് ഉകാരാന്ത രൂപമാണ്, പുല്ലിംഗം പ്രഥമ ഏകവചനം. പ്രഭു, പ്രഭു പ്രഭവ, ഹേ പ്രഭോ ഹേ പ്രഭു ഹേ പ്രഭവ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഗുരു ഗുരു ഗുരവ, കാരു കാരു കാരവ എന്നൊക്കെ പറയുന്ന പോലെയുള്ള രൂപമാണ് പ്രഭു എന്നുള്ളത്. ഉകാരാന്തം പുല്ലിംഗം പ്രഥമ ഏകവചനം. അപ്പൊ ഇവിടെ ഇനി നമുക്കിതിന്റെ അന്വയം കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. അന്വയം കണ്ടുപിടിക്കണമെങ്കിൽ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതിലേതെങ്കിലും പദങ്ങൾ നമുക്കറിയാത്തതുണ്ടോ എന്ന് നോക്കുക. അപ്പൊ വിഷ്ണു ഭക്തിം എന്ന് പറയുമ്പോ വിഷ്ണു ഭക്തിയാണ് വിഷ്ണു ഭക്തി, വിഷ്ണുവിങ്കൽ ഭക്തി, അതാണ് വിഷ്ണു ഭക്തി. വിഷ്ണു ഭക്തി. വവ്രേ എന്ന് പറയുമ്പോൾ നേടി എന്നർത്ഥം, നേടി. സത്വഗുണാന്വിത എന്നുള്ള വാക്കിന്റെ അർത്ഥം സത്വഗുണത്തോട് കൂടിയ ആള്. തേഭ്യ എന്ന് പറഞ്ഞാൽ അവർക്കായിക്കൊണ്ട്. ഏതാൻ എന്ന് പറഞ്ഞാൽ ഈ, വരാൻ എന്ന് പറഞ്ഞാൽ വരങ്ങളെ. അപ്പോ ഏതാൻ വരാൻ എന്ന് പറയുമ്പോൾ ഈ വരങ്ങളെ എന്നർത്ഥം വരും. ദത്വാ എന്ന് പറയുമ്പോൾ കൊടുത്തിട്ട്. തത്ര എന്ന് പറഞ്ഞാൽ അവിടെ, ഏവ അത് ഒന്നുകൂടി ഉറപ്പിക്കാനാണ്. തത്ര ഏവ അവിടെ തന്നെ. അന്തർദധി അന്തർധാനം ചെയ്തു. അന്തർധാനം ചെയ്തു എന്ന് പറഞ്ഞാല് അപ്രത്യക്ഷനായി എന്നുള്ള അർത്ഥം.
ഇനി നമുക്ക് ഇതിന്റെ അനുസരിച്ച് അർത്ഥം നോക്കാം. ആദ്യത്തെ ക്രിയാപദം വവ്രേ എന്നാണ്. അതിന്റെ അർത്ഥം നേടി എന്നാണെന്ന് പറഞ്ഞു. അപ്പൊ വവ്രേ ആര് നേടി? ക വവ്രേ, ക വവ്രേ. അതിന്റെ ഉത്തരം വിഭീഷണ വവ്രേ, വിഭീഷണ വവ്രേ, വിഭീഷണൻ നേടി. കീദൃശ വിഭീഷണ, വിഭീഷണന്റെ വിശേഷണം എന്താണ്? കീദൃശ വിഭീഷണ, സത്വഗുണാന്വിത വിഭീഷണ, സത്വഗുണത്തോട് കൂടിയ ആളാണ് വിഭീഷണൻ. സത്വഗുണാന്വിത വിഭീഷണ വവ്രേ. പിന്നെയുള്ളത് വിഷ്ണു ഭക്തിം എന്നുള്ള അതാണ് വേണ്ടത്. അപ്പൊ സത്വഗുണാന്വിത വിഭീഷണ വിഷ്ണു ഭക്തിം വവ്രേ. അപ്പൊ അതിനനുസരിച്ച് ചോദ്യം ചോദിക്കണമെങ്കിൽ ഇപ്പൊ വിഷ്ണു ഭക്തി എന്നുള്ളത് സ്ത്രീലിംഗാണല്ലോ, അതുകൊണ്ട് കിം വവ്രേ എന്നല്ല ചോദിക്കേണ്ടത്, കം വവ്രേ എന്നല്ല ചോദിക്കേണ്ടത്. ചോദിക്കുമ്പോ അതും ഭക്തി എന്നുള്ളതിന്റെ പോലെ തന്നെ വരണം. അപ്പൊ ഭക്തി എന്നുള്ളത് സ്ത്രീലിംഗമായതുകൊണ്ട് കാം വവ്രേ എന്ന് ചോദിക്കണം. കാം വവ്രേ. അപ്പോ കിം വവ്രേ എന്നാണ് സാധാരണ നമ്മളൊക്കെ ചോദിക്കുക ചിലപ്പോ മനസ്സിലാവാൻ. ഇത് ഇതിനനുസരിച്ച് ചോദിക്കുമ്പോ കാം വവ്രേ, നമുക്ക് അറിയില്ലെങ്കിൽ കിം വവ്രേ എന്നൊക്കെ ചോദിക്കാം. അപ്പോ ഉത്തരം നമുക്ക് വിഷ്ണു ഭക്തിം എന്ന് കിട്ടും. അത് സ്ത്രീലിംഗം ആയതുകൊണ്ട് കാം വവ്രേ. അപ്പോ അതിന് അവിടെ കിട്ടി നമുക്ക് സത്വഗുണാന്വിത വിഭീഷണ വിഷ്ണു ഭക്തിം വവ്രേ, സത്വഗുണാന്വിതനായ വിഭീഷണൻ വിഷ്ണു ഭക്തിയെ നേടി. അല്ലെങ്കിൽ അതായത് വിഷ്ണു ഭക്തിയെ നേടി എന്ന് പറയുമ്പോൾ സത്വഗുണാന്വിതനായ വിഭീഷണന് വിഷ്ണു ഭക്തി ലഭിച്ചു എന്നർത്ഥമാണ് എന്നാണ് അർത്ഥം. പിന്നെ അടുത്തത് ക്രിയാപദം അന്തർദധേ എന്നാണ്. അന്തർധാനം ചെയ്തു, അന്തർധാനം ചെയ്തു. ക അന്തർദധേ, ആരാണ് അന്തർധാനം ചെയ്തത്? ക അന്തർദധേ, ആരാണ് അപ്രത്യക്ഷനായത്? അപ്പൊ അതിന്റെ ഉത്തരം പ്രഭു എന്ന് ഉത്തരം കിട്ടുന്നു. പ്രഭു അന്തർദധേ. പ്രഭു കുത്ര അന്തർദധേ, പ്രഭു എവിടെയാണ് അന്തർധാനം ചെയ്തത്? തത്ര, അവിടെ. ഒന്നുകൂടി ഉറപ്പിച്ച് പറയാണ്, തത്ര ഏവ, അവിടെ തന്നെ. തത്ര ഏവ അന്തർദധേ, അവിടെ തന്നെ മറഞ്ഞു. പിന്നെ ഒരു ചോദ്യം ചോദിക്കുകയാണ്, കിം കൃത്വാ എന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്തിട്ടാണ് അപ്രത്യക്ഷനായത്? അപ്പോൾ അതിന്റെ ഉത്തരം ദത്വാ, കൊടുത്തിട്ട്, കൊടുത്തിട്ടാണ് അന്തർധാനം ചെയ്തത്. കൊടുത്തിട്ട്.
പിന്നെ ചോദ്യം എന്തിനെ കൊടുത്തിട്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഉത്തരം ബഹുവചനമാണ്, പുല്ലിംഗവുമാണ്. അപ്പോ can ദത്വാ എന്ന് ചോദിക്കണം, എന്തിനെയൊക്കെ കൊടുത്തിട്ട്. Can ദത്വാ, അപ്പൊ ഉത്തരം വരാൻ ദത്വാ, വരങ്ങളെ കൊടുത്തിട്ട്. Can വരാൻ ദത്വാ, ഏത് വരങ്ങളെ കൊടുത്തിട്ട്. ഏതാൻ വരാൻ ദത്വാ, ഈ വരങ്ങളെ കൊടുത്തിട്ട്. കേഭ്യ, അടുത്ത ഉത്തരം ചോദ്യം, കേഭ്യ ആർക്കായിക്കൊണ്ട്, ആർക്കായിക്കൊണ്ടാണ് ഈ വരങ്ങളെ കൊടുത്തത്? അപ്പൊ തേഭ്യ, തേഭ്യ ഏതാൻ വരാൻ ദത്വാ പ്രഭു തത്ര ഏവ അന്തർദധേ. ഏകദേശം മനസ്സിലാവുന്നുണ്ടാവും. അപ്പൊ അതിനെ ഒന്നായിട്ട് പറയുകയാണെങ്കിൽ സത്വഗുണാന്വിത വിഭീഷണ വിഷ്ണുഭക്തിം വവ്രേ. പിന്നെ വേണമെങ്കിൽ പ്രഭു എന്ന് വേണേ ആദ്യം വേണേ ചേർക്കാം. പ്രഭു തേഭ്യ ഏതാൻ വരാൻ ദത്വാ തത്ര ഏവ അന്തർദധേ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. അല്ലെങ്കിൽ തേഭ്യ ഏതാൻ വരാൻ ദത്വാ പ്രഭു തത്ര ഏവ അന്തർദധേ എന്നും ആവാം. അവർക്ക് ആ വരങ്ങളെ കൊടുത്തിട്ട് പ്രഭു അവിടെ തന്നെ മറഞ്ഞു. അല്ലെങ്കിൽ പ്രഭു അവർക്ക് ആ വരങ്ങളെ കൊടുത്തിട്ട് അവിടെ തന്നെ മറഞ്ഞു, അങ്ങനെയും ആവാം. ഇത് രണ്ടു തരത്തിലായാലും കുഴപ്പങ്ങൾ ഒന്നുമില്ല, പിന്നെ അർത്ഥം ശരിയാവും. അപ്പൊ നമ്മൾ പറയുന്നതിന്റെ സമ്പ്രദായത്തിനനുസരിച്ച് നമുക്ക് ഈ തരത്തിൽ വ്യാഖ്യാനിച്ച് എടുക്കാം. അപ്പോ സത്വഗുണാന്വിത വിഭീഷണ വിഷ്ണുഭക്തിം വവ്രേ പ്രഭു തേഭ്യ ഏതാൻ വരാൻ ദത്വാ തത്ര ഏവ അന്തർദധേ. വിഭീഷണൻ സത്വഗുണാന്വിത, സത്വഗുണത്തോട് കൂടിയതായ, അപ്പോ സത്വഗുണേന അന്വിത, സത്വഗുണാന്വിത. വിഷ്ണു ഭക്തിം എന്ന് പറയുമ്പോ എങ്ങനെയാണ്? വിഷ്ണു ഭക്തി, വിഷ്ണു ഭക്തി, താം വിഷ്ണു ഭക്തിം, അതായത് വിഷ്ണു ഭക്തി, വിഷ്ണു ഭക്തി, താം വിഷ്ണു ഭക്തിം. പിന്നെ സത്വഗുണാന്വിത എന്നുള്ളത് പറഞ്ഞു, സത്വഗുണേന അന്വിത.
പിന്നെ കുറച്ചുകൂടി കൂട്ടിച്ചേർക്കാം അതിനകത്ത് സത്വ ഗുണ സത്വഗുണ തേന അന്വിത സത്വഗുണാന്വിത, അങ്ങനെയൊക്കെ ആവാം. ഇങ്ങനെ പലതരത്തിലും ഇതിനെ ഈ വ്യാഖ്യാനിക്കാൻ സാധിക്കും, വിഗ്രഹിക്കാൻ സാധിക്കും. സത്വേന ഗുണേന അന്വിത സത്വഗുണാന്വിത, അങ്ങനെയാവാം. സത്വഗുണ സത്വഗുണ തേന അന്വിത സത്വഗുണാന്വിത, ഇങ്ങനെ പലതരത്തിലും അതിനെ പദങ്ങൾ ആയിട്ട് മുറിക്കാൻ പറ്റും. തേഭ്യ എന്ന് പറഞ്ഞാൽ അവർക്കായിക്കൊണ്ട്, ഏതാൻ വരാൻ ഈ വരങ്ങളെ, ദത്വ കൊടുത്തിട്ട്, തത്ര ഏവ അവിടെ തന്നെ, അന്തർദധേ അന്തർധാനം ചെയ്തു. ഇതാണ് ഇതിന്റെ അർത്ഥമായിട്ട് വരിക. വിഭീഷണോ വിഷ്ണുഭക്തിം വവ്രേ സത്വഗുണാന്വിത തേഭ്യ ഏതാൻ വരാൻ ദത്വാ തത്രൈവ അന്തർദധേ പ്രഭു. ഇനി ഇതിലോ അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കാം. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
കേൾക്കാം.
കേൾക്കാം കേൾക്കാം.
അപ്പോ അതിൽ കൂടുതൽ വിശദീകരിക്കേണ്ടത് ഒന്നുമില്ല എന്നാണ് തോന്നുന്നത്. വിഷ്ണു ഭക്തിം എന്നുള്ള പദം നമ്മൾ പഠിച്ചിട്ടില്ല. ഇകാരാന്ത സ്ത്രീലിംഗത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല അല്ലേ? ആ, അത് നോക്കാം. ആ ഒരു രൂപം നമ്മൾ പഠിക്കണം അല്ലേ? പഠിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇകാരാന്തം സ്ത്രീലിംഗം, രുചി രുചി രുചിയൊക്കെ പഠിച്ചതല്ലേ നമ്മള്? പഠിച്ചിട്ടുണ്ട്. ഓ, പഠിച്ചതാണല്ലോ, പഠിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോ അതേപോലെ തന്നെ ഭക്തി ഭക്തി ഭക്തയ ഹേ ഭക്തേ ഹേ ഭക്തി ഹേ ഭക്തയ ഭക്തിം ഭക്തി ഭക്തി ഭക്തിയാ ഭക്തിഭ്യാം ഭക്തിഭി ഭക്തിയൈ ഭക്തിഭ്യാം ഭക്തിഭ്യ ഭക്തിയാ ഭക്തിഭ്യാം ഭക്തിഭ്യ ഭക്തിയാ ഭക്തിയോ ഭക്തീനാം ഭക്തിയാം ഭക്തിയോ ഭക്തിഷു, അങ്ങനെയാണ് രൂപം വരിക.
ഇവിടെ ഇവരുടെ പ്രത്യേകതകൾ ആണ്. മൂന്ന് സഹോദരന്മാരാണല്ലോ, രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ. ഇവര് മൂന്ന് പേരും അവരുടെ നിലവാരമനുസരിച്ചുള്ള വരങ്ങളെയാണ് വാങ്ങിയത്. ഇപ്പൊ രാവണൻ എന്ന് പറഞ്ഞാല് ഈ മൂന്ന് പേരിലും ആരാണ് ഗുണം ഗുണം കൂടുതലുള്ള ആള് എന്നൊക്കെ നമുക്ക് വെറുതെ ഒന്ന് മനസ്സിലാക്കാൻ മാത്രം. ഈ എന്തായാലും വിഭീഷണനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, വിഭീഷണൻ സത്വഗുണാന്വിതനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സത്വഗുണത്തോടു കൂടിയ ആളാണ്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് സത്വഗുണം ആണ് ഏറ്റവും നല്ല ഗുണമായിട്ട് പറയാറ്. അപ്പൊ വിഭീഷണൻ അങ്ങനെയുള്ള വരം ആണ് വാങ്ങിയത്. വിഷ്ണുഭക്തി വേണം എന്ന് പറഞ്ഞിട്ടാണ്, രാക്ഷസനാണ് എന്നിട്ടും വിഷ്ണുഭക്തി വേണം എന്നുള്ള വരാണ് വാങ്ങിയത്. പിന്നെ കുംഭകർണൻ വാങ്ങിയ വരം എന്ന എന്താണ്? ഈ ഉദ്ദേശിച്ചത് നിർദ്ദേവത്വമാണെങ്കിലും നിദ്രാവത്വം കിട്ടി എന്നേ ഉള്ളൂ. പക്ഷെ ആഗ്രഹിച്ചത് നിർദ്ദേവത്വമാണ്, ദേവന്മാരില്ലാതാവണം എന്നുള്ള ഒരു ഉദ്ദേശം. അപ്പൊ ദേവന്മാര് ഉണ്ടാവരുത് എന്നുള്ള ഒരു ഉദ്ദേശം ഉണ്ടാകുമ്പോ അത് കുറച്ചും കൂടിയും താമസം ആയിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. തമോ ഗുണമാണ് അവിടെ കൂടുതലായിട്ടും പ്രതിഫലിച്ച് കാണുക. തമോ ഗുണമാണ് കൂടുതലുള്ളത്, തമോ ഗുണപ്രധാനിയാണ് കുംഭകർണൻ. പിന്നെ രാവണൻ എന്താ വാങ്ങിയത്? രാവണൻ വാങ്ങിയത് രാവണോ മാനുഷാദന്യൈരവധ്യത്വം, മാനുഷന്മാരല്ലാത്തവരാൽ, മാനുഷന്മാർക്ക് മാത്രമേ എന്നെ കൊല്ലാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മാനുഷന്മാരല്ലാത്തവരാൽ ഞാൻ മരിച്ചോട്ടെ കുഴപ്പമില്ല. കാരണം രാവണന്റെ ചിന്താഗതി അങ്ങനെയായിരുന്നു, അവനവൻ മരിക്കരുത് എന്നുള്ളതാണ് ആവശ്യം, അവനവനെ ആർക്കും കൊല്ലാൻ സാധിക്കരുത്. അപ്പൊ മറ്റുള്ള പല ജീവജാലങ്ങളിലും അല്ലെങ്കിൽ ദേവന്മാര്, ഗന്ധർവന്മാര് അങ്ങനെയുള്ള അവരിൽ വെച്ചിട്ട് പൊതുവെ ഏറ്റവും ശക്തി കുറ കുറഞ്ഞ ഒരു കൂട്ടരാണ് മനുഷ്യന്മാര്. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യന്മാര് കൊല്ലണം എന്ന് പറയുമ്പോ മനുഷ്യന്മാര് കൊന്നാ കുഴപ്പമില്ല, വേറെ ആരും കൊല്ലരുത് എന്നുള്ള വരം വാങ്ങുമ്പോ അപ്പൊ മനുഷ്യന്മാര് തീരെ കൊല്ലില്ല എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് വാങ്ങിയത്. അപ്പൊ അവിടെ രാവണനെ സംബന്ധിച്ച് രാവണൻ കൊല്ലപ്പെടരുത് എന്നുള്ള ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, വേറൊരാൾ കൊല്ലപ്പെടണം എന്നുള്ള ആഗ്രഹം ഇല്ല. പക്ഷെ കുംഭകർണന് അങ്ങനെയാണ് ആഗ്രഹം. നിർദേവത്വം എന്ന് പറയുമ്പോൾ ദേവന്മാരില്ലാണ്ടാവണം എന്ന് തന്നെ അർത്ഥം ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് കുംഭകർണൻ തമോ ഗുണപ്രധാനിയാണ് എന്ന് പറഞ്ഞത്. ഇപ്പൊ രാവണനാണെങ്കിൽ അവനവൻ കൊല്ലപ്പെടരുത് എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ആരെ ആരെങ്കിലും കൊല്ലപ്പെടണം എന്ന് ആഗ്രഹമൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ രാവണൻ രജോ ഗുണപ്രധാനിയാണ്. രജോ ഗുണം, രാജസം ആയിട്ടുള്ള ഗുണങ്ങൾ കൂടുതലുള്ള ആളാണ്. അപ്പൊ അങ്ങനെ നമുക്കൊരു ഒരു വിശകലനം ഇതിനെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഈ മൂന്ന് പേരിൽ വെച്ചിട്ട്. ശരിക്കും രാവണൻ എന്ന് പറഞ്ഞാൽ നല്ല നല്ല വിവരമുള്ള ആളാണ്, നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്, പല പല കാര്യങ്ങളിലും അറിവുണ്ട്, വേദ വേദാംഗങ്ങളിലും ഒക്കെ നല്ല അറിവുള്ള ആളാണ്. നൃത്ത സംഗീതാദികളില്, ഗാനം, പാട്ട്, അങ്ങനെയുള്ള കാര്യ പല കാര്യങ്ങളിലും നല്ല അറിവുള്ള ആളാണ് രാവണൻ. രാവണൻ മോശക്കാരനല്ല. ഏതായാലും രജോ ഗുണപ്രധാനിയാണ് കുംഭകർണൻ, തമോ ഗുണപ്രധാനിയാണ് വിഭീഷണൻ, സത്വഗുണപ്രധാനിയാണ്. ആയിക്കോട്ടെ. അപ്പൊ ഇനി എന്താണ്, എന്തെങ്കിലും അറിയാനുണ്ടോ? അപ്പൊ നമുക്ക് ഇന്നിപ്പോ പ്രഹേളിക്കൊന്നും നടത്തില്ല, സമയം അത്രയല്ലേ ഉള്ളൂ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം.
പ്രഭു എന്ന് പറയുന്നത് ബ്രഹ്മാവിനെയാണോ?
ഏതാണ്?
പ്രഭു എന്ന് പറഞ്ഞില്ലേ, തത്ര വന്തർദധേ പ്രഭു,
ആ അങ്ങനെ
അത് അത് ബ്രഹ്മാവിനെയാണോ പ്രഭു എന്ന് പറഞ്ഞത് അല്ലേ?
അതെ അതെ, പ്രഭു എന്ന് പറഞ്ഞത് ബ്രഹ്മാവിനെയാണ്. ബ്രഹ്മാവാണല്ലോ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ടാണ് ഇവര് വരം വാ വാങ്ങിയത്. അതുകൊണ്ട് തന്നെ ഈ പ്രഭു എന്ന് പറയുന്നത് ബ്രഹ്മാവിനെയാണ് എന്ന് മനസ്സിലാക്കണം. പക്ഷെ പ്രഭു എന്നുള്ളത് ഒരിക്കലും ബ്രഹ്മാവിന്റെ പര്യായ പദം അല്ല. ബ്രഹ്മാവിന്റെ പര്യായ പദമല്ല പ്രഭു എന്നുള്ളത്. അതിപ്പോ വിഷ്ണുവിനെയും പ്രഭു എന്ന് പറയാം.
ആ സംശയം ചോദിച്ചത്, അതുകൊണ്ടാ ചോദിച്ചത്.
അതെ അതെ, ഇവിടെ ഉദ്ദേശിച്ചത് പിന്നെ ബ്രഹ്മാവിനെയാണ് എന്ന് മാത്രം. കാരണം അതിനു മുമ്പ് പ്രത്യക്ഷപ്പെട്ടതും ഈ ഇവര് വരം ചോദിച്ചതും ഒക്കെ ബ്രഹ്മാവിനോടായതുകൊണ്ട് അവർക്ക് ആ വരങ്ങളെ കൊടുത്തിട്ട് മറഞ്ഞു എന്ന് പറയുന്നയാള് എന്തായാലും ബ്രഹ്മാവ് തന്നെ ആയിരിക്കും. അതുകൊണ്ട് പ്രഭു എന്ന് പറയുന്നത് ഇവിടെ ഉദ്ദേശിച്ചത് ബ്രഹ്മാവിനെ തന്നെയാണ്.